ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഗൗരിയെ ബന്ധിപ്പിച്ചത് കൊണ്ട് ഗൗരിക്കാണെങ്കിൽ ഗംഗയെ രക്ഷിക്കാൻ പറ്റുന്നില്ല. അതേ സമയത്ത് ഗംഗയാണെങ്കിൽ കോൾഡ് റൂമിന്റെ ഡോറ് തട്ടിക്കൊണ്ടിരിക്കുകയാണ്, ആരെങ്കിലും എന്നെ രക്ഷിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. മാളു സ്കൂളിൽ നിന്നും വന്നിട്ട് ഗംഗയും ഫ്രീക്കിയും അന്വേഷിക്കുന്നുണ്ട്. ദേവയാനിയമ്മ മഹിയുടെ കൂടെ പോയേക്കുകയാണെന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ മഹിക്ക് ഫോൺ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ദേവയാനിയമ്മ കുട്ടികൾ എപ്പോഴും ഫോൺ യൂസ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നു. മാളു ഒരുപാട് നിർബന്ധം പിടിക്കുമ്പോൾ ദേവയാനിയമ്മ ഫോൺ ചെയ്യുന്നതായിട്ട് അഭിനയിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് കിട്ടുന്നില്ല എന്നൊക്കെ. മാളു അതൊന്നും വിശ്വസിക്കുന്നില്ല. മാളു ദേവയാനിയമ്മയുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിക്കുന്നു. അതിനുശേഷം മഹിയെ ഫോൺ ചെയ്യുന്നു. മഹിയോട് പറയുന്നുണ്ട് ഗംഗയും ഫ്രീക്കി ഇവിടെ കാണുന്നില്ലല്ലോ, നിങ്ങൾ എവിടെ പോയതാണെന്നൊക്കെ ചോദിക്കുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട് ഗംഗയും ഫ്രീക്കിയും അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, ഇതുവരെയും എത്തിയില്ല എന്നൊക്കെ ചോദിക്കുന്നു. മാളു എത്തിയില്ലെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ ഫോൺ വെക്കാനെന്ന് പറയുന്നു. ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. മഹിയാണെങ്കിൽ ഉടനെ തന്നെ വീട്ടിലേക്ക് വരുന്നുണ്ട്. മാളു ആണെങ്കിൽ ഓടിച്ചെല്ലുന്നുണ്ട്, ഗംഗയും ഫ്രീക്കിയും വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. വീട്ടിലുള്ളവരെല്ലാം ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണ്. ദേവയാനിയമ്മ പറയുന്നുണ്ട് ഗംഗയ്ക്ക് വേണ്ടി ഞാൻ കുടുംബക്ഷേത്രത്തിൽ നേർച്ച ചെയ്തിട്ടുണ്ട്, അവൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നു. രാഹുലും പറയുന്നുണ്ട് ഏട്ടത്തിയുടെ മനസ്സ് നല്ല മനസ്സാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമെന്നൊക്കെ പറയുന്നു. മഹി ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. മാളും വരുവാന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നുണ്ട്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ കൂടി വരാമെന്ന്. മഹി വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ രാഹുൽ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് കൂടെ പോകുന്നുണ്ട്. അവർ മൂന്ന് പേരും പോയതിനു ശേഷം ദേവയാനിയമ്മ ഹൈമാവതിയോടും ശ്രേയയോടും പറയുന്നുണ്ട് മഹിക്ക് കിട്ടാൻ പോകുന്നത് ഗംഗയുടെ ശവമായിരിക്കുമെന്നൊക്കെ. അതേ സമയത്ത് ഗംഗ റൂമിനകത്തുള്ള ഒരു ട്രോളി കൊണ്ട് ഡോറിട്ട് ഇടിക്കുകയാണ്, ഇടിച്ചു തുറക്കാൻ ശ്രമിക്കുകയാണ്. ശ്രേയ ഹൈമാവതിയോടും ദേവയാനിയമ്മയോടും പറയുന്നുണ്ട് ഇന്നത്തോടെയാണെങ്കിൽ ഗംഗയുടെ ശല്യം തീരുമെന്നൊക്കെ. നമ്മൾ പ്ലാൻ ചെയ്തത് അവളെ വെള്ളത്തിൽ മുക്കിക്കൊല്ലാനായിരുന്നു, പക്ഷെ അതിന്റെ ഒന്നും ആവശ്യം വന്നില്ല. ഇപ്പോഴും അവൾ ഫ്രീസർ റൂമിൽ തന്നെ കിടന്ന് മരവിച്ച് ചത്തുപോകുമെന്നൊക്കെ പറയുന്നു. ആർക്കുമാണെങ്കിൽ ആ കാര്യത്തിൽ സംശയം തോന്നത്തില്ല എന്നൊക്കെ പറയാണ്. അതിനുശേഷം വേണം എന്റെ വിവാഹം മഹിയേട്ടനുമായിട്ട് നടക്കാനെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ദേവയാനിയമ്മ പറയുന്നുണ്ട് ഈ പ്രാവശ്യം മോളുടെ ആഗ്രഹമെല്ലാം നടക്കും, മോളുടെ വിവാഹവും നടക്കുമെന്ന് പറയുന്നു. ശ്രേയയുടെ വിവാഹം നടക്കാൻ പോകുന്നതായിട്ടൊക്കെ ശ്രേയ സ്വപ്നം കാണുകയാണ്. അതേ സമയത്ത് ഗുരുവമ്മയുടെ ശിഷ്യ ഗൗരിയുടെ ആത്മാവിനെ ആശ്രമത്തിലേക്ക് വരുത്തുകയാണ്. ഗൗരിയെ ഗുരുവമ്മയുടെ ശിഷ്യ ആശ്രമത്തിൽ വെച്ച് രണ്ട് കൈകളും ബന്ധിച്ചിട്ടേക്കുകയാണ്. അതേസമയം ഗംഗ എന്തൊക്കെ ചെയ്തിട്ടും ഡോറ് തുറക്കാൻ പറ്റാതെ തണുത്ത് വിറച്ചിരിക്കുകയാണ്. ഗൗരിയെ കരഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ ഗൗരിക്ക് അങ്ങോട്ട് ചെല്ലാനും പറ്റുന്നില്ല. അതേസമയം അപ്പുറത്ത് ശ്രേയ മൂന്ന് പേർക്കുമുള്ള പാൽപ്പായസം ഉണ്ടാക്കിയിട്ട് വരികയാണ്. ശ്രേയ പറയുന്നുണ്ട് നമ്മുടെ ശത്രു അവസാനിക്കാൻ പോവുകയല്ലേ, അതുകൊണ്ട് നമുക്ക് മധുരം കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് പേരും പാൽപ്പായസമൊക്കെ കുടിക്കുന്നു. ശ്രേയ പറയുന്നുണ്ട് ഗംഗ മരിച്ചാൽ പോലും ഗംഗ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കണം, നാളെ ഒരു പ്രശ്നമുണ്ടാകരുതെന്നൊക്കെ പറയുന്നു.
ഹൈമാവതി പറയുന്നുണ്ട്, ഗംഗയുടെ ബോഡി ഇവിടെ കൊണ്ടുവരുമ്പോൾ എങ്ങനെ അഭിനയിക്കണമെന്നൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടിരിക്കുകയാണെന്നൊക്കെ. ശ്രേയ പറയുന്നുണ്ട്, ഗംഗയ്ക്ക് നാല് മണിക്കൂറിൽ കൂടുതൽ ഇനിയും അതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. അതേ സമയത്ത് ഫ്രീസിംഗ് റൂമിൽ തണുത്ത് വിറച്ച് ഗംഗ ഇരിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.